നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ മിനിമം വേതനം മണിക്കൂറിന് നിലവിലെ തുകയിൽ നിന്നും വർദ്ധിപ്പിക്കാൻ ഫെഡറിക് മേർസ് സർക്കാർ തീരുമാനിച്ചു. മിനിമം വേതനം ഗണ്യമായ തോതിലാണ് വർദ്ധിപ്പിച്ചത്. മിനിമം വേതനം മണിക്കൂറിൽ പതിനാല് പോയിന്റ് ആറ് പൂജ്യം യൂറോയായി ഉയർത്തുമെന്നാണ് മെർസ് സർക്കാർ പ്രഖ്യാപിച്ചത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വർധന ഉണ്ടാകുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ നിലവിലുള്ള പന്ത്രണ്ട് പോയിന്റ് എട്ട് രണ്ട് യൂറോയിൽ നിന്ന് പതിമൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം യൂറോയായും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഒന്ന് മുതൽ മണിക്കൂറിന് പതിനാല് പോയിന്റ് ആറ് പൂജ്യം യൂറോയായും വർദ്ധിപ്പിക്കുമെന്നാണ് അറിയിച്ചത്. ഒരു ദശാബ്ദം മുമ്പ് രാജ്യം മിനിമം വേതനം അംഗീകരിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ വർധനവാണിതെന്ന് തൊഴിൽ മന്ത്രി ബേർബൽ ബാസ് പറഞ്ഞു. ദശലക്ഷക്കണക്കിന് ജീവനക്കാർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. വർധനവിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ നൂറ്റി തൊണ്ണൂറ് യൂറോയുടെ വർധനവ് പ്രതിമാസം ലഭിക്കുമെന്നും അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ കമ്പനികൾക്ക് ഇത് വിതരണം ചെയ്യാൻ കഴിയുമെന്നും വർധനവിന് അംഗീകാരം നൽകിയതിനു ശേഷം തൊഴിൽ മന്ത്രി ബാസ് പറഞ്ഞു. തൊഴിൽ മന്ത്രാലയം പറയുന്നതനുസരിച്ച് ജർമ്മനിയിലെ ഏകദേശം ആറ് പോയിന്റ് ആറ് ദശലക്ഷം തൊഴിലാളികൾക്ക് ഈ വർധനവിന്റെ പ്രയോജനം ലഭിക്കും. ജർമ്മനിയിലെ മിനിമം വേതനത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഒരു സ്വതന്ത്ര കമ്മീഷൻ ജൂണിൽ രണ്ട് ഘട്ടങ്ങളായുള്ള വർധനവ് ശുപാർശ ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ജർമ്മനി ആദ്യമായി ഒരു നിയമപരമായ മിനിമം വേതനം അവതരിപ്പിച്ചപ്പോൾ സൃഷ്ടിക്കപ്പെട്ട കമ്മീഷനിൽ സാമ്പത്തിക വിദഗ്ധർ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, ബിസിനസ് തൊഴിലുടമ ഗ്രൂപ്പുകളിൽ നിന്നുള്ള പ്രതിനിധികൾ എന്നിവരാണുള്ളത്. ഈ വർഷം ഫെബ്രുവരിയിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയിൽ മിനിമം വേതനം പതിനഞ്ച് യൂറോയായി പാർട്ടികൾ, പ്രത്യേകിച്ച് ഭരണകക്ഷിയിലെ പാർട്ടികൾ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും കാര്യത്തോടടുത്തപ്പോൾ കക്ഷികൾ ഇപ്പോൾ പിന്നോക്കം പോയിരിക്കുകയാണ്. ചാൻസലർ മെർസിന്റെ C D U C S U ബ്ലോക്കിന്റെ ജൂനിയർ സഖ്യ പങ്കാളിയായ മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റുകളുടെ മുന്നണി സർക്കാരാണ് ഇപ്പോൾ ഭരണം നടത്തുന്നത്. ജർമ്മൻ തലസ്ഥാനമായ ബെർലിൻ നഗരത്തിൽ ഇരുപത്തിയൊൻപതുകാരിയായ ഒരു അമ്മയുടെ പക്കൽ നിന്നും ഒരു അപരിചിതൻ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ ഒരു സ്ത്രീ തന്റെ രണ്ടു വയസ്സുള്ള മകനോടൊപ്പം ബെർലിൻ മിറ്റയിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു അപരിചിതൻ അമ്മയോടൊപ്പം നിന്നിരുന്ന ആൺകുട്ടിയെ ബലമായി പിടിച്ച് നിമിഷങ്ങൾക്ക് ശേഷം ആ മനുഷ്യൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടിപ്പോവുകയായിരുന്നു. തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് തട്ടിക്കൊണ്ടുപോയയാളെ പിന്തുടർന്നു ആ മാതാവ്. അയാളെ പിടികൂടുകയും ചെയ്തു. തന്റെ മകനെ തിരികെ ആവശ്യപ്പെട്ടു. എന്നാൽ കുറ്റവാളി കുട്ടിയെ കൈമാറാൻ വിസമ്മതിച്ചു. അമ്മയെ ചുമരിനോട് ചേർത്ത് നിർത്തി മുഖത്ത് ശക്തമായി ഇടിച്ചു. വഴിയാത്രക്കാരുടെ സഹായത്തോടെയാണ് അമ്മ കുട്ടിയെ മോചിപ്പിച്ചത്. ഒടുവിൽ ഫെഡറൽ പോലീസിന്റെ ഒരു പെട്രോളിംഗ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് പരിക്കേറ്റ അമ്മയെ പാരാമെഡിക്കൽ ജോലിക്കാർ ഔട്ട് പേഷ്യന്റ് ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ജർമ്മനിയിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണിപ്പോൾ അരങ്ങേറുന്നത്. ട്രംപിന്റെ നയങ്ങൾ ജർമ്മൻ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്നതായി വീണ്ടും വെളിപ്പെടുത്തൽ. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾ ജർമ്മൻ കമ്പനികൾക്ക് നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. യു എസ് സമ്പദ് വ്യവസ്ഥ ഇപ്പോഴും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ജർമ്മനിയിലെ സ്ഥിതി ഇരുണ്ടതാണെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. യു എസ് സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് ജർമ്മൻ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. ഭാവിയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസമില്ല. നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം യൂറോ വരെ വരുമാനമുള്ള കമ്പനികൾ യു എസിൽ ഫാക്ടറികൾ നിർമ്മിക്കാൻ കഴിയുമെങ്കിലും അവർക്ക് ജർമ്മനിയിൽ നിന്ന് മാത്രമേ കയറ്റുമതി ചെയ്യാൻ കഴിയൂ. അമേരിക്കൻ താരിഫുകൾക്കെതിരെ അവർ നിസ്സഹായരാണ്. ഇത് ജർമ്മൻ സമ്പദ് വ്യവസ്ഥയെ വളരെ ദുർബലമാക്കുന്നതായിട്ടാണ് കണ്ടെത്തൽ. പക്ഷിപ്പനി വ്യാപനം കണ്ടെത്തിയതിനെ തുടർന്ന് ആദ്യമായി ജർമ്മൻ സംസ്ഥാനങ്ങൾ നിർബന്ധിത ഇൻഡോർ ഹൗസിംഗ് ഏർപ്പെടുത്തി. പതിനായിരക്കണക്കിന് വളർത്തുമൃഗങ്ങൾ ചാവുകയും വളർത്തു പക്ഷികളെ കൊന്നൊടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ രാജ്യത്തെ പക്ഷിപ്പനി വ്യാപനം നിയന്ത്രിക്കാൻ ഹാംബുർഗ്, ബ്രാൻഡൻബുർഗ്, സാർലാൻഡ് എന്നീ സംസ്ഥാനങ്ങൾ കോഴികൾക്ക് നിർബന്ധിത ഇൻഡോർ ഹൗസിംഗ് ആണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജർമ്മനിയിലെ കൂടുതൽ ഫാമുകളെ ഈ രോഗം ബാധിക്കുന്നുണ്ട്. നിർബന്ധിത ഇൻഡോർ ഹൗസിംഗ് ഉത്തരവിട്ടുകൊണ്ട് പ്രതികരിച്ച ആദ്യത്തെ സംസ്ഥാനം സാർലാൻഡാണ്. കർഷകർക്ക് ഇനി കോഴികളെ പുറത്ത് സൂക്ഷിക്കാൻ അനുവാദമില്ല. ജില്ലാ അധികാരികളുടെ ഉത്തരവ് നടപ്പിലാക്കുകയാണ് വേണ്ടുന്നത്. രോഗം പടർത്താൻ സാധ്യതയുള്ള കാട്ടുപക്ഷികളുമായി കോഴി സമ്പർക്കം വരുന്നത് തടയുക എന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. നെതർലാൻഡ്സിലെ തെരഞ്ഞെടുപ്പ് ത്രില്ലറിൽ ആദ്യ പ്രവചനങ്ങളിൽ നിലവിലെ ഭരണകക്ഷിയായ കുടിയേറ്റ വിരുദ്ധരും വലതുപക്ഷ പോപ്പുലിസ്റ്റ് ഗ്രീൻ പാർട്ടി വൈൽഡേഴ്സും അദ്ദേഹത്തിന്റെ പി വി വി പാർട്ടിയും ദുർബലമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏറ്റവും ശക്തമായി ഇടതുപക്ഷ ലിബറൽ ഡെമോക്രാറ്റുകൾ അറുപത്തിയാറ് പാർട്ടിക്ക് തൊട്ടു പിന്നിലാണ് ഇദ്ദേഹം. അവരുടെ പ്രധാന സ്ഥാനാർത്ഥി റോബ് ജെറ്റൻ എന്ന മുപ്പത്തിയെട്ടുകാരനാണ്. ഹേഗിലെ പാർലമെന്റിലെ നൂറ്റി അൻപത് സീറ്റുകളിൽ ഇരുപത്തിയേഴെണ്ണം ജെറ്റന്റെ പാർട്ടി നേടുമെന്നാണ് ഡച്ച് ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തത്. പ്രവചനമനുസരിച്ച് വൈൽഡേഴ്സ് ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടും. റോബ് ജെറ്റൻ ഡെമോക്രാറ്റുകളുടെ പ്രധാനമന്ത്രിയായേക്കും. എന്നിരുന്നാലും രണ്ട് പാർട്ടികളും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. അതിനാൽ അന്തിമഫലം ചിലപ്പോൾ മാറി മറിഞ്ഞേക്കാം. അതേസമയം വലതുപക്ഷ പോപ്പുലിസ്റ്റ് വീണ്ടും ജയിക്കാൻ കഴിഞ്ഞാലും പക്ഷേ സഖ്യങ്ങൾക്ക് സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ട്. കർശനമായ അഭയ നയങ്ങളെക്കുറിച്ചുള്ള തർക്കത്തെ തുടർന്നാണ് ജൂണിൽ വൈൽഡേഴ്സ് പാർട്ടി സഖ്യത്തെ പിളർത്തി സർക്കാരിൽ നിന്ന് പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന തെരഞ്ഞെടുപ്പിൽ വലതുപക്ഷ പോപ്പുലിസ്റ്റ് ആദ്യമായി ഏറ്റവും വലിയ പാർട്ടിയായി മാറി. മുപ്പത്തിയേഴ് സീറ്റുകളാണെന്ന് നേടിയത്. ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറ്റിനാല് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മരിച്ചവരിൽ നാൽപ്പത്തിയാറ് കുട്ടികളും ഇരുപത് സ്ത്രീകളും ഉൾപ്പെടുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപതോളം പേർക്ക് പരിക്കേറ്റെന്നും ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്നാരോപിച്ചാണ് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ഗസയിൽ ആക്രമണം ആരംഭിച്ചത്. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഹമാസ് ഇസ്രായേലി സൈനികനെ വധിച്ചുവെന്നും ഇസ്രായേൽ പറഞ്ഞു. ഇതിനു പുറമെ ബന്ദികളുടെ മൃതദേഹം വിട്ടു നൽകുന്നതിലും ഹമാസ് വീഴ്ച വരുത്തിയതായും ഇസ്രായേൽ ആരോപിക്കുന്നു. ഇതിനു പിന്നാലെയാണ് ഗസയിൽ ശക്തമായ ആക്രമണം നടത്താൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടത്. ബ്രസീലിലെ റിയോയിൽ മയക്കുമരുന്ന് കടത്തുകാർക്കെതിരായ രക്തരൂക്ഷിതമായ മെഗാ റെയ്ഡിൽ പോലീസ് ഓപ്പറേഷനിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. റിയോ ഡി ജനീറോയിലെ തെരുവിലാണ് ഡസൻ കണക്കിന് മൃതദേഹങ്ങൾ ഇപ്പോഴും കിടക്കുന്നത്. നഗരത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പോലീസ് ഓപ്പറേഷനുകളിൽ ഒന്നാണിത്. ഹെലികോപ്റ്ററുകളും കവചിത വാഹനങ്ങളും ഉപയോഗിച്ച് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസ് ഉദ്യോഗസ്ഥരും സൈനികരും ഓപ്പറേഷനിൽ പങ്കെടുത്തു. നഗരത്തിന്റെ വലിയ ഭാഗങ്ങൾ നിയന്ത്രിക്കുന്ന കുപ്രസിദ്ധ ക്രിമിനൽ സംഘടനയായ കൊമാൻഡോ പാർട്ടികളെ കീഴടക്കാനായിരുന്നു ഏറ്റുമുട്ടൽ. ആഭ്യന്തര യുദ്ധത്തിന് സമാനമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. കുറ്റവാളികൾ കാറുകൾക്കും ബാരിക്കേഡുകൾക്കും തീയിട്ടു. ഡ്രോണുകളിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർത്തു. നാല് ഉദ്യോഗസ്ഥർ മരിച്ചു, ഒമ്പത് പേർക്ക് പരിക്കേറ്റു. മൂന്ന് സാധാരണക്കാരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കറുത്ത വസ്ത്രം ധരിച്ച എലൈറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ റൈഫിളുകളുമായി ഇടുങ്ങിയ ഇടവഴികളിലൂടെ ഇരച്ചു കയറിയാണ് ഓപ്പറേഷൻ പൂർത്തിയാക്കിയത്. നൂറിലധികം ബസ് ലൈനുകൾ തിരിച്ചുവിട്ടു. സ്കൂളുകളും സർവകലാശാലകളും അടച്ചു. സംശയിക്കപ്പെടുന്ന അറുപത് കുറ്റവാളികളെ നിർവീര്യമാക്കി. എൺപത്തിയൊന്ന് പേരെ അറസ്റ്റ് ചെയ്തെന്നും പോലീസ് അറിയിച്ചു. തൊണ്ണൂറിലധികം ഓട്ടോമാറ്റിക് ആയുധങ്ങളും ഇരുന്നൂറ് കിലോഗ്രാമിൽ കൂടുതൽ മയക്കുമരുന്നും പോലീസ് പിടിച്ചെടുത്തു. സുഡാനിൽ അർദ്ധ സൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ് പിടിച്ചെടുത്ത അൽഫാഷർ നഗരത്തിലെ ആശുപത്രിയിൽ നാനൂറ്റി അറുപത് പേർ കൊല്ലപ്പെട്ടു. ലോകാരോഗ്യ സംഘടനയാണ് ഇക്കാര്യം അറിയിച്ചത്. സൗദി മെറ്റേണിറ്റി ആശുപത്രിയിൽ രോഗികളും കൂട്ടിരിപ്പുകാരുമാണ് കൊല്ലപ്പെട്ടത്. യു എസ് സെൻട്രൽ ബാങ്ക് അതിന്റെ പ്രധാന പലിശ നിരക്ക് വീണ്ടും കുറച്ചു. ഫെഡറൽ റിസർവ് ഫെഡ് ഫണ്ട്സ് നിരക്ക് മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് മുതൽ നാല് പോയിന്റ് സീറോ ശതമാനം വരെയാണ് കുറച്ചത്. സെപ്റ്റംബറിൽ ഈ വർഷം ആദ്യമായി ഫെഡ് പ്രധാന പണനയ നിരക്ക് കുറച്ചിരുന്നു. ആറാഴ്ച മുമ്പത്തെ പോലെ തൊഴിൽ വിപണിയിലെ ബലഹീനതയുടെ സൂചനകളോടെയാണ് സെൻട്രൽ ബാങ്ക് അതിന്റെ നീക്കത്തെ ന്യായീകരിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ലോണൊക്കെ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.